ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സമാജ്വാദി പാർട്ടി MP Jaya Bachchan, Akhilesh Yadav എന്നിവരടക്കം നിരവധി പ്രതിപക്ഷ നേതാക്കളാണ് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്. കുംഭമേളയ്ക്ക് അയിത്തം കൽപ്പിച്ചവരാണ് ND സഖ്യം. രാഷ്ട്രീയ നേതാക്കൾ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നതിൽ സാങ്കേതികമായി തെറ്റില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമായ കുംഭമേളയുടെ കാര്യത്തിൽ ഇവർ സ്വീകരിച്ച സമീപനമാണ് വിമർശന വിധേയമാകുന്നത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണവും ഇവർ നിരസിച്ചിരുന്നു. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഭയന്നാണ് ഇത്തരം തീരുമാനങ്ങൾ എന്ന വിമർശനവും ശക്തമായിരുന്നു. വർഷങ്ങളോളം UP റായ്ബറേലിയിൽ നിന്നുള്ള MP ആയിരുന്നു സോണിയ. പിന്നാലെ രാഹുലും ഇവിടെ നിന്നാണ് ജയിച്ചത്. പ്രിയങ്കയുടെ രാഷ്ട്രീയ കർമ്മഭൂമിയാണ് UP. എന്നിട്ടും കുംഭമേളയിൽ നിന്നും സകുടുംബം വിട്ടുനിന്നു. ഗംഗയിൽ കുളിച്ചാൽ രാജ്യത്തിന്റെ ദാരിദ്ര്യം മാറുമോ എന്നായിരുന്നു ഖാർഗെ ചോദിച്ചത്. അഖിലേഷും ജയാ ബച്ചനും കുംഭമേളയെക്കുറിച്ച് നടത്തിയ പരാമർശവും ഏറെ വിവാദമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മലിനമായ വെള്ളം മഹാകുംഭമേളയിലാണെന്നും തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ അവിടെ തള്ളുന്നു എന്നിങ്ങനെയാണ് ജയാ ബച്ചന്റെ പ്രതികരണം. എന്നാൽ കുംഭമേള സമാപിച്ചിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോഴും പകർച്ചവ്യാധികളോ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.